പാകിസ്ഥാനിൽ സൈനിക മേധാവിയെ സർവാധികാരിയായി വാഴ്ത്തുന്നതിനെതിരെ അശാന്തി പടരുമ്പോൾ ബംഗ്ലാദേശിൽ വീണ്ടും കലാപം കരുത്താർജിക്കുന്നു. സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നവംബർ 17-ന് വിധി പ്രഖ്യാപിക്കാനിരിക്കെ കലാപസാധ്യത പരിഗണിച്ച രാജ്യമെങ്ങും കനത്ത ജാഗ്രതയിൽ. ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് ആഹ്വാനം ചെയ്ത ലോക്ഡൌണിൽ തലസ്ഥാന നഗരം ഉൾപ്പെടെ നിശ്ചലമായി. ഭീകര സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് സംഗീതവും കായിക വിദ്യാഭ്യാസവും പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രക്ഷോഭം ആരംഭിച്ചു. ന്യൂനപക്ഷമായ അഹമ്മദിയ വിഭാഗക്കാരെ അവിശ്വാസികളായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രതിഷേധ പ്രകടനം. പ്രതിഷേധവും കലാപവും ശക്തമാകുന്നതിനിടെ ബംഗ്ലാദേശിൽ കൂട്ടപലായനത്തിന് സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്.
ജനകീയ പ്രതിഷേധങ്ങൾ കൊണ്ടുള്ള പുകച്ചിൽ ബംഗ്ലാദേശിൽ അവസാനിക്കുന്നില്ല. ഭരണപരിഷ്കാരങ്ങൾ, സർക്കാർ നയങ്ങൾ, രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതകൾ എന്നിവയുടെ പേരിൽ സമ്മർദ്ദത്തിലായ Bangladesh വീണ്ടും പ്രതിഷേധങ്ങളുടെ ചൂടറിയുന്നു. 2004-ൽ 500-ലധികം പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ഓർമ്മപ്പെടുത്തും വിധം Bangladesh തലസ്ഥാനം വീണ്ടും അശാന്തമാണ്. സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നവംബർ 17-ന് വിധി പ്രഖ്യാപിക്കാനിരിക്കെ ബംഗ്ലാദേശിൽ സംഘർഷാവസ്ഥ ഉരുണ്ടുകൂടുകയാണ്. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് രാജ്യതലസ്ഥാനമായ ധാക്കയിൽ ലോക്ക്ഡൌണിന് ആഹ്വാനം ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച നഗരം നിശ്ചലമായി. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഹസീനയ്ക്കെതിരെ വ്യാഴാഴ്ച വിധി പ്രഖ്യാപിക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പോലീസും ബോർഡർ ഗാർഡ് ബംഗ്ലാദേശും വൻതോതിൽ വിന്യസിക്കപ്പെട്ടിരുന്നു. തീവയ്പുകളും ക്രൂഡ് ബോംബ് ആക്രമണങ്ങളും തലസ്ഥാനത്തിന് പുറത്ത് ഗാസിപൂർ, ബ്രഹ്മൻബാരിയ തുടങ്ങിയ നഗരങ്ങളിലേക്കും വ്യാപിച്ചു. ധാക്ക സർവകലാശാലയ്ക്ക് സമീപം ഉൾപ്പെടെ 17 സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുണ്ട്. അക്രമങ്ങൾക്ക് പിന്നിൽ അവാമി ലീഗ് അനുയായികളാണെന്ന് സർക്കാർ ആരോപിക്കുന്നു. ഇന്ത്യയിൽ അഭയം തേടിയ ഹസീനയ്ക്കും അവരുടെ ഉന്നത സഹായികൾക്കുമെതിരായ കേസിൽ വിധി പ്രസ്താവിക്കുന്നതിനുള്ള തീയതി അടുത്തിരിക്കെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിനും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. അതിനിടെ ബംഗ്ലാദേശിലെ സർവകലാശാലകളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രക്ഷോഭത്തിലാണ്. മെച്ചപ്പെട്ട ശമ്പളത്തിനോ രാഷ്ട്രീയ പരിഷ്കാരത്തിനോ വേണ്ടിയല്ല അവരുടെ പ്രതിഷേധം. വിദ്യാഭ്യാസ സംസ്കാരം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും തെരുവിലിറങ്ങിയത്. രാജ്യത്തെ സർവകലാശാലകളിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ രാജ്യം മുഴുവനും വ്യാപിക്കുകയാണ്. സംഗീതവും കായിക വിനോദവുമാണ് ഇക്കുറി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. പ്രൈമറി സ്കൂളുകളിൽ സംഗീതവും കായിക പരിശീലനവും നൽകുന്ന അധ്യാപകരെ നിയമിക്കാനുള്ള പദ്ധതികൾ റദ്ദാക്കിയതിനെതിരെയാണ് പ്രതിഷേധം. ഓഗസ്റ്റ് 28-ന് പുറത്തിറങ്ങിയ ഗവൺമെന്റ് പ്രൈമറി സ്കൂൾ അധ്യാപക നിയമന ഉത്തരവിൽ സംഗീത കായിക വിദ്യാഭ്യാസ അധ്യാപകരുടെ തസ്തികകൾക്കുള്ള പരസ്യം ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച പുറത്തിറങ്ങിയ പുതുക്കിയ സർക്കുലറിൽ ഈ രണ്ടു തസ്തികകളും ഒഴിവാക്കിയിരുന്നു. ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണിയെ തുടർന്നാണ് ഉത്തരവ് പിൻവലിച്ചതെന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആരോപിക്കുന്നു. ഈ തസ്തികകൾ ഇസ്ലാമികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹെഫാസത്ത് ഇ ഇസ്ലാം, ഇസ്ലാമി ആന്തോളൻ Bangladesh തുടങ്ങിയ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സംഗീത കായിക തസ്തികയിൽ നിയമനങ്ങൾ നടത്തിയാൽ സർക്കാരിനെതിരെ തെരുവിൽ പ്രക്ഷോഭം നടത്തുമെന്നായിരുന്നു ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണി. മാത്രവുമല്ല, സംഗീത PT അധ്യാപകർക്ക് പകരം മത അധ്യാപകരെ നിയമിക്കണമെന്ന ഇസ്ലാമിക് സംഘടനകളുടെ സമ്മർദ്ദവും ശക്തമാണ്. മുഹമ്മദ് യൂനുസ് മത തീവ്രവാദ സംഘടനകൾക്ക് അമിതമായ പ്രാധാന്യം നൽകുന്നു എന്ന ആരോപണം ശക്തമായിരിക്കെ അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് സംഗീത കായിക തസ്തികയിലേക്കുള്ള നിയമനം റദ്ദാക്കി എന്നാണ് ആരോപണം. സംഗീതത്തിനും കായിക വിദ്യാഭ്യാസത്തിനുമുള്ള അസിസ്റ്റന്റ് അധ്യാപക തസ്തികകളും ഒഴിവാക്കി. യൂനുസിന്റെ നീക്കത്തിനെതിരെ ധാക്ക യൂണിവേഴ്സിറ്റി, ജഗന്നാഥ് സർവകലാശാല, ചിറ്റഗോങ് സർവകലാശാല, രാജ്ഷാഹി സർവകലാശാല എന്നിവിടങ്ങളിൽ മനുഷ്യച്ചങ്ങല തീർത്തും 1971 വിമോചന യുദ്ധത്തിലെ ദേശീയഗാനവും സ്വാതന്ത്ര്യഗാനങ്ങളും ആലപിച്ചും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. നാഗരികതയുടെ അടിസ്ഥാനം കലയാണ്. സംഗീത വിദ്യാഭ്യാസമോ സാംസ്കാരിക വിദ്യാഭ്യാസമോ കായിക പരിശീലനമോ ഇല്ലാതെ വിദ്യാർത്ഥികളെ യോഗ്യരായ വ്യക്തികളായി വളർത്താൻ കഴിയില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. മതം കൊണ്ടുമാത്രം ഒരു രാജ്യത്തിന് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയില്ലെന്നും പ്രതിഷേധക്കാർ അധികാരികളെ ഓർമ്മപ്പെടുത്തി. നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്ന് സംഗീതത്തെ നിശബ്ദമാക്കാം, പക്ഷേ ബംഗ്ലാദേശികളുടെ ഹൃദയങ്ങളിൽ അത് അസാധ്യമാണ് എന്ന ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. നവംബർ 3-നാണ് ഈ തസ്തികയിലേക്കുള്ള നിയമന വാഗ്ദാനം റദ്ദാക്കിയതായി ബംഗ്ലാദേശിലെ പ്രൈമറി ആൻഡ് മാസ് എഡ്യൂക്കേഷൻ മന്ത്രാലയം അറിയിച്ചത്. സംഗീത കായിക വിദ്യാഭ്യാസം നിർത്തലാക്കിയതിനെതിരെ പ്രതിഷേധം വ്യാപിച്ചതോടെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് പ്രതികരിക്കാൻ തയ്യാറായി. പദ്ധതിയുടെ നടത്തിപ്പിൽ പിഴവുകൾ കണ്ടെത്തിയ സെക്രട്ടറിമാരുടെ ശുപാർശയെ തുടർന്നാണ് സംഗീത കായിക അധ്യാപകരെ നിയമിക്കാനുള്ള നിർദ്ദേശം പിൻവലിച്ചതെന്നാണ് ഇടക്കാല സർക്കാരിന്റെ വാദം. 66,000-ത്തോളം പ്രൈമറി സ്കൂളുകളുള്ള രാജ്യത്ത് വളരെ കുറച്ച് അധ്യാപകരെ നിയമിക്കുന്നത് ഫലപ്രദമാവില്ല. ഇത് അസമത്വം സൃഷ്ടിക്കുമെന്നും 20-ലധികം സ്കൂളുകളിൽ ഒരു അധ്യാപകൻ ജോലി ചെയ്യേണ്ടി വരുമെന്നും സർക്കാർ പറയുന്നു. നിയമനം റദ്ദാക്കാനുള്ള തീരുമാനം ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം മൂലമാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം എന്നായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രതികരണം. അധികാരം മുന്നോട്ട് കൊണ്ടുപോകാൻ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളോട് യൂനുസ് സർക്കാരിന് മൃദു സമീപനമാണുള്ളതെന്ന വിമർശനം ശക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീക്കിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ആരോപണം. ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ അനുബന്ധ സംഘടനകളെയും നിരോധിച്ചത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സർക്കാരായിരുന്നു. ഈ നിരോധനം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ നീക്കി. ജമാഅത്തെ ഇസ്ലാമി അൻസറുള്ള ബംഗ്ലാ ടീമിന്റെ തലവൻ മുഫ്തി ജാഷിമുദ്ദീൻ റഹ്മാനി, ജമാഅത്തുൽ മുജാഹിദീനിലെ നേതാക്കൾ തുടങ്ങിയ ഇസ്ലാമിക സംഘടനകളുമായി ബന്ധമുള്ള നിരവധി ഭീകരരെ ജയിലിൽ നിന്ന് യൂനുസ് സർക്കാർ മോചിപ്പിച്ചതും വിമർശനത്തിനിടയാക്കിയിരുന്നു. നവംബർ 17-ന് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിധി പ്രസ്താവിക്കാനിരിക്കെ രാജ്യമെങ്ങും കനത്ത ജാഗ്രതയിലാണ്. ഹസീനയ്ക്കൊപ്പം ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുസമാൻ ഖാൻ കമാൽ, പോലീസ് IG ആയിരുന്ന ചൌധരി അബ്ദുള്ള അൽ മാമൂൺ എന്നിവർക്കെതിരെയും വിധിയുണ്ടാകും. കുറ്റാരോപിതർക്ക് വധശിക്ഷ നൽകണമെന്നാണ് ചീഫ് പ്രോസിക്യൂട്ടറുടെ ആവശ്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കെ ഹസീനയുടെ വിധി നിർണായകമായിരിക്കും. വിധി പ്രതികൂലമായാൽ ആഭ്യന്തര സംഘർഷത്തിനും ജനങ്ങളുടെ കൂട്ടപലായനത്തിനും കാരണമാകും എന്നാണ് വിലയിരുത്തൽ. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളിൽ ഇന്ത്യ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.